ബംഗാളിൽ എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. അതാണ് മമതാ ബാനർജി ആളെ ഇറക്കിയിട്ട് വലിയ ജാഥ നടത്തുന്നത്.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള
ഇവിടെ ഒരു പരിശോധനയും വേണ്ട, ഒന്നും വേണ്ട. 2003-ന് ശേഷം SIR എങ്ങും നടന്നില്ല. SIR എന്ന് പറയുന്ന സാധനം ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. മമതാ ബാനർജി ഭയക്കുന്നത് പുറത്തുനിന്ന് വന്ന, ബംഗ്ലാദേശിൽ നിന്ന് വന്ന മുസ്ലിങ്ങൾ. അവർ നേരത്തെ CPM-ൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ഇപ്പോൾ അവർ മമതാ ബാനർജിയുടെ വോട്ട് ബാങ്കാണ്. ആധാർ കാർഡ് ഒരു രേഖയായിട്ട് സ്വീകരിക്കില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ. പറ്റില്ല, ആധാർ കാർഡ് സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബലൊക്കെ നെഞ്ചത്തടിയും നിലവിളിയും യോഗേന്ദ്ര യാദവ് വലിയ പെർഫോമൻസുമൊക്കെ. എന്തിൻ്റെ കാര്യം? ഇങ്ങനെ സർക്കാർ ഈ സംഗതി യൂസർ ഫ്രണ്ട്ലി അല്ലാതെയാക്കി, ആധാറും യൂസർ ഫ്രണ്ട്ലി അല്ലാതെയാക്കി.
കേരളത്തിൽ 3 കോടി 60 ലക്ഷം പേരുണ്ടെന്നാണ് കണക്കാക്കുന്നത്. പക്ഷേ ആധാറിൻ്റെ കണക്കെടുത്താൽ അത് 4 കോടി 10 ലക്ഷമാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 49 ലക്ഷത്തിലധികം ആധാർ. ഇപ്പോൾ കേരളത്തിലെ കാര്യം മാത്രമല്ല, ബംഗാളിൽ ഒട്ടനവധി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധവുമായിട്ട് വരുന്നു. SIR വേണ്ട. കേരളത്തിലിപ്പോൾ SIR തുടങ്ങിയിരിക്കുകയാണ്, ഇവിടെയും വേണ്ട എന്ന അഭിപ്രായമുള്ളവരുണ്ട്. ശരിക്കും ഈ കേന്ദ്രീകൃതമായ ഒരു നിരീക്ഷണം ഈ പറയുന്ന ആധാർ നൽകുന്നതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പരിമിതി. അങ്ങനെ തന്നെയാണോ?
അല്ല, ഈ കേന്ദ്രീകൃതമായ നിരീക്ഷണത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല ആധാർ ഉണ്ടാക്കിയത്. ആധാർ കുറച്ചുകൂടെ ഡീറ്റെയിലായ ഒരു ID card എന്നുള്ള നിലയിലാണ്, പൗരത്വരേഖ പോലുമല്ല. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഫോട്ടോ അതൊക്കെ എടുത്തിട്ട് ആൾമാറാട്ടം ഒരു രീതിയിൽ നടക്കാത്ത ഒരവസ്ഥ കൊണ്ടുവരിക. പക്ഷേ ഇത് തുടങ്ങിയ കാലത്ത് അത്ര ശ്രദ്ധിച്ചൊന്നുമല്ല ഇത് ചെയ്തത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആധാർ എടുക്കാൻ പോയത്. ഒരു 10-18 വയസ്സുള്ള പെൺകുട്ടി, ഒരുപാട് കൂടുതലും പെൺകുട്ടികളായിരുന്നു. ടെമ്പററി ആയിട്ട് സർക്കാർ ചെയ്തൊരു ഏർപ്പാടാണ്. അവരെവിടെ നോക്കി പിടിച്ചുകൊണ്ട് വന്നു. അവർക്ക് നമ്മുടെ പേരോ സ്ഥലമോ മേൽവിലാസമോ പറഞ്ഞാൽ അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യാനൊന്നും അവർക്കറിയില്ല. ബട്ട് ഈ കണ്ണിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം. കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് സംഭവിക്കുന്നതാണ്. പിന്നെ ഇവരങ്ങ് എൻ്റർ ബട്ടൺ ഞെക്കിയാൽ മാത്രം മതി. അങ്ങനെ അതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്ക് വന്നു. അപ്പോൾ പിന്നെ ആധാർ തിരുത്താം എന്നായി. നമുക്ക് തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് തിരുത്താം. സാധാരണക്കാരൊന്നും കയറിക്കഴിഞ്ഞാൽ ഒരു രീതിയിൽ അതിനുള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനത്തെ പാസ്വേഡ്, ലോഗിൻ ചെയ്, പിന്നെ കപ്ച അടിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് 2 മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ സെഷൻ ഓവർ. അപ്പോൾ നമ്മൾ വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം. ഇങ്ങനെയൊക്കെ ദ്രോഹിച്ച് ആളുകളെ അക്ഷയ സെൻറ്ററിൽ എത്തിച്ചു.
അക്ഷയ സെൻറ്ററിൽ പോയിട്ട് 50 രൂപ 100 രൂപ അവരുടെ ഫീസുണ്ട്. അവിടെ ഭയങ്കര തിരക്കായി. അക്ഷയ സെൻറ്ററുകാർ സർക്കാരിൻ്റെ എല്ലാ സാധനങ്ങളും അക്ഷയ സെൻറ്റർ വഴിയാണ് കയറിപ്പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ടാക്സ് അടയ്ക്കാം. വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഓൺലൈനായിട്ടൊന്നും നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ട് അടപ്പിക്കില്ല അത്. നിങ്ങൾ അക്ഷയ സെൻറ്ററിൽ പോകേണ്ടി വരും അവസാനം. അവർക്കറിയാം ഈ സാധനം എങ്ങനെ ചെയ്യണമെന്ന്. വലിയ ദുരിതം പിടിച്ച പരിപാടിയാണ്. ഇൻകം ടാക്സ് എല്ലാവർക്കും തന്നെത്താനെ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാം, കാര്യമൊക്കെ ശരി. വളരെ കുറച്ച് പേര് തന്നെത്താനെ ചെയ്യുന്നുള്ളൂ. കാരണം ചെയ്യാനുള്ള ഹാസിൽസ് ഭയങ്കരമാണ്. സർക്കാരിലേക്ക് കാശ് കിട്ടുന്ന ഏർപ്പാടാണ്, അത് സിമ്പിളായിരിക്കണ്ടേ. അത് മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ കേരളത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, KSEBയുടെ ബില്ലടയ്ക്കുക, ജിയോ ഫോൺ റീചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ ബില്ലടയ്ക്കുക. എത്ര എളുപ്പമാണ് ജിയോയുടെ ബില്ലടയ്ക്കാൻ. അവർ SMS തരും, അതിലൊരു ലിങ്കുണ്ട്, ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യുക. അവർ ജി പേ ആണോ എന്ന് ചോദിക്കും. യെസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ടപ്പ് എന്ന് പറഞ്ഞ് ജി പേയിൽ പോയി പിന്നെ നിങ്ങൾ നിങ്ങളുടെ ജി പേയുടെ കോഡ് മാത്രം അടിച്ചാൽ മതി. പൈസ ട്രാൻസ്ഫറായി ജോലി കഴിഞ്ഞു, ഇമ്മീഡിയറ്റ് നിങ്ങൾക്ക് പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇത് വരുന്നു. എന്തുകൊണ്ട് KSEB ഇത് ചെയ്യുന്നില്ല? KSEBയുടെ പൈസ നമ്മൾ ഓൺലൈനായിട്ട് അടയ്ക്കുകയൊക്കെ ചെയ്യാം. ആദ്യമേ ചോദിക്കും നിങ്ങളുടെ കൺസ്യൂമർ നമ്പർ. പണ്ടിറങ്ങാനായിട്ട് 11 ഡിജിറ്റോ മറ്റോ ഉള്ള കൺസ്യൂമർ നമ്പർ ആർക്കും ഓർമ്മയുണ്ടാവില്ല. അവിടെ വെച്ച് തന്നെ 99% ആൾക്കാർ ഈ ഇതങ്ങ് ഉപേക്ഷിക്കും. കൺസ്യൂമർ നമ്പർ നമ്മുടെ കയ്യിലുണ്ടാവില്ല. നമ്മുടെ കയ്യിലൊക്കെ മൊബൈൽ നമ്പറല്ലേ.
അതെ അതെ.
ഈ മൊബൈൽ നമ്പർ വെച്ചിട്ട് സിസ്റ്റം ഇത് കണ്ടുപിടിച്ചോളും. ഇത് മോഹൻദാസ് ആണെന്നും അയാൾക്ക് ഇത്ര കറണ്ട് ചാർജ് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ചെയ്ത് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ KSEBക്ക് കാശ് വയ്ക്കും. പക്ഷേ KSEB അത് സമ്മതിക്കില്ല. ബില്ല് വരുന്ന അതേ ദിവസം കാശ് കിട്ടുന്ന ഏർപ്പാടാണ് ഈ ജിയോ ചെയ്യുന്ന പരിപാടി. ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന ഇടയ്ക്കാണ് ജിയോ നിങ്ങളുടെ ഇത് എൻ്റെ പോസ്റ്റ് പെയ്ഡാണ്, പോസ്റ്റ് പെയ്ഡിൻ്റെ ഇത് കഴിഞ്ഞു, അടുത്തത് റെഡി ടപ്പ് ഇരുന്ന ഇരിപ്പിൽ ഞാനങ്ങോട്ട് ചെയ്യുന്നു.
ആ
ആ ജോലി അങ്ങ് തീർന്നു, എൻ്റെ തലവേദന. KSEB bill വന്നാൽ നടക്കില്ല. KSEB bill നിങ്ങളുടെ അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിൻ്റെ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാലൊന്നും കാശടയ്ക്കാൻ പറ്റില്ല. കാശടയ്ക്കണമെങ്കിൽ ആദ്യമേ ഈ സാധനം. ഇങ്ങനെ സർക്കാർ ഈ സംഗതി യൂസർ ഫ്രണ്ട്ലി അല്ലാതെയാക്കി, ആധാറും യൂസർ ഫ്രണ്ട്ലി അല്ലാതെയാക്കി. അപ്പോൾ എന്തായി? സമർത്ഥന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി. സമർത്ഥന്മാർക്ക് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഫോർമാലിറ്റിയും സംഗതിയും ഒന്നുമില്ലാതെ സിനിജിക്കൊരു ആധാർ കാർഡ് വേണം, 250 രൂപയാകും, ആ തരാം.
2 ദിവസം കഴിയുമ്പോൾ ആധാർ കാർഡ് റെഡി. അപ്പോൾ സിനിജി വിചാരിക്കും ഇത് മതിയല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, ഇത് നിയമവിരുദ്ധമാണ്, അതാണ്, അതൊന്നും എൻ്റെ ഇതല്ല, ഞാൻ പോയി എനിക്ക് തന്ന ആധാർ കാർഡ് ഇതാണ്. ഇങ്ങനെ ഒരുപാട് ആധാർ കാർഡുണ്ടായി. വെസ്റ്റഡ് ഇൻട്രസ്റ്റ്, രാഷ്ട്രീയക്കാരൊക്കെ അവരുടെ വോട്ടർമാരെ ചേർക്കാൻ ആധാർ കാർഡ്. ഇപ്പോൾ ഇതിൽ സുപ്രീം കോടതിയിൽ വലിയ തർക്കം നടന്നില്ലേ, ആധാർ കാർഡ് ഒരു രേഖയായിട്ട് സ്വീകരിക്കില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ. പറ്റില്ല, ആധാർ കാർഡ് സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബലൊക്കെ നെഞ്ചത്തടിയും നിലവിളിയും യോഗേന്ദ്ര യാദവ് വലിയ പെർഫോമൻസും ഒക്കെ. എന്തിൻ്റെ കാര്യം? എന്ത് ഈ ആധാർ കാർഡ് വേണമെന്ന് ഇത്ര വാശി? ആ വാശി കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഒരുപാട് ഇവർ ഇറക്കിയിട്ടുണ്ട്. 1 കോടിയിലധികമാണ് ബീഹാറിൽ. ബംഗാളിൽ എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല. അതാണ് മമതാ ബാനർജി ആളെ ഇറക്കിയിട്ട് വലിയ ജാഥ നടത്തുന്നത്. ഇവിടെ ഒരു പരിശോധനയും വേണ്ട, ഒന്നും വേണ്ട.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ ജാഥയ്ക്ക് മുന്നിലോട്ട് ഇറങ്ങുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്.
കേരളത്തിലും ഇത് തന്നെയാണ്. കേരളത്തിൽ SIR-നെ എതിർക്കുന്നു. എന്തിനെതിർക്കുന്നു എനിക്ക് മനസ്സിലാവണില്ല. അവരിപ്പോൾ പറയുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരികയല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പലതവണ വന്നതല്ലേ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവർ പറയാൻ പോകുന്നതെന്നറിയാമോ? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
പിന്നെ 5 വർഷം കഴിഞ്ഞ്.
ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇത് കഴിയുമ്പോൾ ഇവർ പറയാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ചെയ്യാം. അപ്പോൾ അത്രയും വോട്ടർമാരെ കൂടെ വോട്ടർ പട്ടികയിൽ ചേർക്കാമല്ലോ. ശരി, അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് വരാൻ കാത്തിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇവർ പറയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ഇത് കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ, ഇപ്പം എന്ത് ധൃതി പിടിച്ച് ചെയ്യുന്നത്? എടോ താൻ തന്നെയല്ലേ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത് വെച്ച് ചെയ്യാം, അത്രയും വോട്ടർമാർ വരുമല്ലോ. അതേ കാരണം പറഞ്ഞിട്ട് ഇവർ അത് ചെയ്യരുതെന്ന് പറയും. ഈ ഭോഷ്ക് എത്ര കാലം ഇലക്ഷൻ കമ്മീഷൻ കണ്ടുകൊണ്ടിരിക്കണം? 2003 ശേഷം SIR എങ്ങും നടന്നില്ല. SIR എന്ന് പറയുന്ന സാധനം ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. കാരണം ഇത് ചെയ്യാറില്ല ഇലക്ഷൻ കമ്മീഷൻ. തോന്നിയാസം നടക്കുകയായിരുന്നു. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ക്ലിയറായിട്ട് സത്യസന്ധമായിട്ടുള്ള വോട്ടർമാർ മാത്രം മതി എന്ന് തീരുമാനിക്കുന്നതിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് വിഷമം ഉണ്ടാകണമെങ്കിൽ അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, ഇവരുടെ ഈ കള്ള ആധാറും കള്ള ID കാർഡും ഇലക്ഷൻ കാർഡും ഒക്കെ ഉണ്ട്. അത് പുറത്തു വരും, ആ വോട്ടർമാർ കട്ട് ചെയ്യപ്പെടും എന്ന് പേടിയുള്ളത് കൊണ്ടാണ്. മമതാ ബാനർജി ഭയക്കുന്നത് പുറത്തുനിന്ന് വന്ന, ബംഗ്ലാദേശിൽ നിന്ന് വന്ന മുസ്ലിങ്ങൾ, അവർ നേരത്തെ CPM-ൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ഇപ്പോൾ അവർ മമതാ ബാനർജിയുടെ വോട്ട് ബാങ്കാണ്. ഇത് SIR വെച്ച് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതാണല്ലോ SIR.
അതെ.
അപ്പോൾ ഇൻറ്റൻസീവായിട്ട് BLO ഓരോ വീട്ടിലും പോയിട്ട് പരിശോധിച്ച് ഇയാൾ ഇവിടുത്തുകാരനാണോ ഇവിടുത്തുകാരനാണോ എന്നൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ ഇവർ പുറത്താകും. അതാണ് ഇവരുടെ പേടി. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് സുഹൃത്ത് ബംഗാളിയാണ്, മിത്ര. മിത്ര ഭയങ്കര കമ്മ്യൂണിസ്റ്റാണ്. എന്നെ തല്ലിയിരുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞോടു തൻ്റെ നാട് ബംഗ്ലാദേശിൽ കയ്യേറി പോകും, ആ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു വർഷം തികഞ്ഞില്ല, മിത്ര എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, സംഗതി കുഴപ്പമാണ് മോഹൻദാസ്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി മിത്ര? മിത്രയുടെ അച്ഛൻ അവിടെ ഒരു 2-3 പാടം ഉണ്ടായിരുന്നു. അതിൻ്റെ നടുക്കൂടെ റെയിൽവേ ലൈന് പോകാനായിട്ട് പുള്ളി ഈ പാടത്തിൻ്റെ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ സറണ്ടർ ചെയ്തു. അപ്പോൾ പാടത്ത് മണ്ണിട്ടിങ്ങനെ പൊക്കിയിട്ട് അതിൽ റെയിൽവേ പോകും, നമ്മളൊക്കെ കാണുന്നതാണ് എംബാങ്ക്മെൻറ്റ് എന്ന് പറയും. ഇതിനായിട്ട് സറണ്ടർ ചെയ്തു. റെയിൽവേ വർക്ക് തുടങ്ങുന്നതിന് മുമ്പേ എംബാങ്ക്മെൻറ്റ് പണിഞ്ഞു. എംബാങ്ക്മെൻറ്റ് പണിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ആൾക്കാരങ്ങ് കുടിൽ കെട്ടി താമസിക്കാൻ തുടങ്ങി. 2 ബ്രോഡ് ഗേജ് പോകണമെങ്കിൽ നല്ല വീതിക്കാണല്ലോ, ഒരു വീടിനത് ധാരാളം മതി. കിലോമീറ്റർ ദൂരത്തിൽ ഇവരങ്ങ് വീട് വെച്ച് താമസിക്കാൻ തുടങ്ങി. ഈ മിത്രയുടെ അച്ഛൻ കൊടുത്തത് റെയിൽവേക്ക് പ്രയോജനപ്പെട്ടുമില്ല, ഭൂമി കയ്യിൽ നിന്ന് പോയി, ഇനി അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല, റെയിൽവേ വിചാരിച്ചാലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല, ഒന്നുമില്ലാതെ പോയി.
അത്ര ആളുകൾ.
ഇവർ പാർട്ടിയോട് പോയി പറഞ്ഞു, ഇതെന്താണിത്? പാർട്ടി പറഞ്ഞു, മിണ്ടരുത്, വോട്ട് ബാങ്കാണത്, ഞങ്ങളവർക്ക് റേഷൻ കാർഡ് കൊടുത്തിരിക്കുക, ഇനി താമസിയാതെ ഇലക്ഷൻ കാർഡ് കൊടുക്കും. മിത്രയുടെ അച്ഛൻ റിവോൾട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് പോയാൽ വിവരം അറിയും. ഒറ്റ വരട്ടാണ് മിത്ര എന്ത് ചെയ്യും? മിത്രയും മിത്രയുടെ അച്ഛൻ, മിത്രയുടെ അമ്മ, മിത്ര, മിത്രയുടെ ഭാര്യ, 4 പേരാണ് ആ വീട്ടിൽ. 4 പേർക്ക് CPM-നെ എന്ത് ചെയ്യാൻ പറ്റും ബംഗാളിൽ? പോയാൽ വിവരം അറിയുന്നതാണ് പാർട്ടിയിൽ നിന്ന് പോയാൽ. കീഴടങ്ങി. മിത്ര എന്നോട് സങ്കടത്തോടെ പറഞ്ഞു, താൻ പറഞ്ഞത് സത്യമായിരുന്നു. ഞാൻ പറഞ്ഞു, you cannot do anything. ഇതെന്നാണ് 80s കാര്യമാണ് ഞാനീ പറയുന്നത്.